കേരളത്തിൽ ഈ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ബി ജെ പി സംബന്ധിച്ചിടത്തോളം വളരെ വലിയ തോതിലുള്ള ഒരു മാറ്റം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് പലതരത്തിലായാലും, കാരണം ബി ജെ പിയിലേക്ക് ചേരുന്നവരുടെ എണ്ണത്തിലുണ്ടാകുന്ന ഒരു വർധനവ് അതിപ്പോൾ മറ്റു പാർട്ടികളിൽ നിന്ന് തന്നെ ആയാലും അല്ലാതെ തന്നെ ഉള്ളവരുടെ കാര്യം തന്നെ ആയാലും ഇപ്പോൾ വളരെ വലിയ തോതിൽ കേരളത്തിലായാൽ പോലും അത് വർദ്ധിക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ ബി ജെ പിക്ക് വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അതായത് ഇപ്പോഴത്തെ നിലവിലത്തെ ഒരു പൊളിറ്റിക്കൽ കാര്യങ്ങളുമെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ തോതിൽ ചർച്ചാ വിഷയമാകുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ കേരളത്തിൽ തന്നെ മൂന്ന് പാർട്ടികൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ തന്നെ ഭരണത്തിലിരിക്കുന്ന എൽ ഡി എഫിൻ്റെ കാര്യമായാലും പ്രതിപക്ഷത്തിരിക്കുന്ന യു ഡി എഫിൻ്റെ കാര്യമായാലും അതുപോലെ തന്നെ ബി ജെ പിയുടെ കാര്യമായാൽ തന്നെ ഈ ഒരു നിമിഷത്തിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഫേസ്ബുക്ക് പേജിൽ ബി ജെ പി ഒരു വലിയ കടമ്പ കടന്നിരിക്കുകയാണ്. അതായത് B J P Keralam Facebook പേജിന് ഒരു മില്യൺ ഫോളോവേഴ്സ് ഇപ്പോൾ തികയ്ക്കാൻ സാധിച്ചിരിക്കുകയാണ്. കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഒഫീഷ്യൽ പേജിന് ഈ നേട്ടം കൈവരിക്കാനായിട്ടില്ല. ആദ്യമായിട്ടാണ് ഇപ്പോൾ കേരളത്തിൽ ഒരു പാർട്ടിയുടെ ഒഫീഷ്യലായിട്ടുള്ള ഫേസ്ബുക്ക് പേജിന് വൺ മില്യൺ തികയ്ക്കാൻ സാധിക്കുന്നത്. അത് ബി ജെ പി സംബന്ധിച്ചിടത്തോളം നിലവിൽ കേരളത്തിലൊരു നേട്ടം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സോഷ്യൽ മീഡിയയിലായാൽ പോലും ബി ജെ പിയുടെ ഒരു കുതിപ്പ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാണ്. അതായത് ഭരണത്തിലിരിക്കുന്ന എൽ ഡി എഫിൻ്റെതും അതുപോലെ തന്നെ പ്രതിപക്ഷത്തുള്ള കേരളത്തിൽ പ്രതിപക്ഷത്തുള്ള യു ഡി എഫിൻ്റെതും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ബി ജെ പി വളരെയധികം സ്ട്രോങ് ആയി കഴിഞ്ഞു എന്നതിനുള്ള ഒരു തെളിവാണ് ഇപ്പോൾ വൺ മില്യൺ തേക്കാനായിട്ട് ബി ജെ പി കേരള ഫേസ്ബുക്ക് പേജിന് സാധിച്ചിരിക്കുന്നത് എന്നുള്ളത് ഇതിൽ നിന്നും വ്യക്തമാകുന്ന കാര്യമാണ്. എന്തായാലും ബി ജെ പി സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഈ പറയുന്ന യു ഡി എഫും അതുപോലെ തന്നെ എൽ ഡി എഫിനെയും മറികടന്നുകൊണ്ട് അല്ലെങ്കിൽ മൂന്നാമതൊരു പാർട്ടിയായിട്ട് വളർന്നു വരിക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നുള്ളതും വാസ്തവപരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ബി ജെ പി പല കരുക്കളും കേരളത്തിൽ നീക്കുന്നതും. അത് ഒരു പരിധിവരെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി നാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അത് വിജയകരമാക്കി ആ തന്ത്രങ്ങളെല്ലാം തന്നെ മാറ്റാനായിട്ട് ബി ജെ പിക്ക് നിലവിൽ സാധിച്ചിരിക്കുന്നത്. ആ ഒരു കുതിപ്പ് ഇപ്പോൾ B J P social media പ്ലാറ്റ്ഫോമിലും തുടരുക തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിന് മുന്നോടിയായിട്ടുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യം നിറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. അതിനു മുന്നേ തന്നെ ബി ജെ പിയുടെ ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ പലയിടങ്ങളിലായിട്ട് ഒട്ടനവധി പേർ പുതുതായിട്ട് ചേരുന്നതായിട്ടുള്ള വാർത്തകളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ രീതിയിലും ബി ജെ പിക്ക് കേരളത്തിൽ വളരാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. കാരണം ഈ പറയുന്ന എൽ ഡി എഫ് ആയാലും അതുപോലെ തന്നെ യു ഡി എഫ് ആയാലും ഒക്കെ തന്നെ ഒരു ഘട്ടത്തിൽ ബി ജെ പിയുടെ വളർച്ച താഴേക്കാണ് എന്ന് പറഞ്ഞെടുത്ത് നിന്നാണ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി വളരെ വലിയ തോതിൽ ബി ജെ പി എന്ന പാർട്ടിയെ കേരളത്തിൽ വളരെ വലിയ തോതിൽ പേടിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയതും തൃശ്ശൂരിലെ തന്നെ വിജയം വളരെയധികം അസ്വസ്ഥതയുണ്ടാക്കുന്ന ഒരു കാര്യമായി ഈ പറയുന്ന ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും മാറിയതും. എന്തായാലും ജനങ്ങൾക്കിടയിൽ വളരെ വലിയ തോതിലുള്ള മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട് കേരളത്തിൽ എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിനൊരു സൂചന തന്നെയാണ് തീർച്ചയായിട്ടും തൃശ്ശൂരിലെ ബി ജെ പിയുടെ ഒരു വിജയവും ആ ഒരു നേട്ടവും പലയിടങ്ങളിലായി ബി ജെ പിക്ക് സ്വന്തമാക്കാൻ സാധിച്ച ഒരു വലിയ വോട്ട് ശതമാനവും. അതോടൊപ്പം തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ തന്നെ ബി ജെ പിയുടെ ഒഫീഷ്യൽ പേജിന് ഒരു മില്യൺ ഫോളോവേഴ്സ് തികയ്ക്കാൻ സാധിച്ചതും അതും നിലവിൽ കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഒഫീഷ്യൽ പേജിന് ഈ ഒരു നേട്ടം കൈവരിക്കാനായിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.